നമസ്കാരം. trump ഇന്ത്യക്ക് മേൽ പ്രഖ്യാപിച്ച തീരുവ വിഷയത്തിൽ ഒരു വ്യക്തമായ മറുപടി india ഇതുവരെ നൽകിയിട്ടില്ല എന്നതും, എന്നാൽ മൗനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ട്രംപിനെ വട്ടുപിടിപ്പിക്കുന്ന ഓരോ നീക്കങ്ങളും india നടത്തുകയാണ്. അതിനുള്ള ഒരു പണിയാണ് india നൽകാൻ പോകുന്നത്. india മാത്രമല്ല, ഭാരതത്തിലെ ജനങ്ങളും. ചിലപ്പോൾ വേണമെങ്കിൽ india അമേരിക്കൻ ഉത്പന്നങ്ങൾക്ക് ഒരു ബഹിഷ്കരണം കൊണ്ടുവരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. നിലവിൽ രാജ്യത്ത് ശക്തമായിരിക്കുകയാണ് സ്വദേശി വികാരം. ഇന്ത്യക്ക് മേൽ U S president Donald Trump അമ്പത് ശതമാനം തീരുവ ചുമത്തിയതു മുതൽ ഇന്ത്യയിൽ യു എസ് വിരുദ്ധ വികാരം ആരംഭിച്ചിരിക്കുകയാണ്. റഷ്യ എണ്ണ വാങ്ങിയതിന്റെ പേരിൽ ഇന്ത്യക്ക് മേൽ ചുമത്തിയ തീരുവ ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കുകളിലൊന്നാണ്. നിലവിൽ Pepsi, Coca Cola, Subway, K F C, McDonald തുടങ്ങി അമേരിക്കൻ ബഹുരാഷ്ട്ര കമ്പനികൾ ബഹിഷ്കരിക്കപ്പെടണമെന്ന ഭീഷണി നേരിടുകയാണ്. trump ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്തിയതിൽ പ്രതിഷേധിച്ച് എല്ലാ അമേരിക്കൻ ഉത്പന്നങ്ങളും ബഹിഷ്കരിക്കാൻ യോഗ ഗുരു രാംദേവ് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. Pepsi, Coca Cola, Subway, K F C എന്നിവയുടെ കൗണ്ടറുകളിൽ ഒരു ഇന്ത്യക്കാരനെ പോലും കാണരുത് എന്നും അത്രയും വലിയ ബഹിഷ്കരണം ഉണ്ടാകണമെന്നും മാത്രമല്ല, ഇങ്ങനെ സംഭവിച്ചാൽ അമേരിക്കയിൽ കുഴപ്പങ്ങൾ ഉടലെടുക്കുമെന്ന് ഗുരു രാംദേവ് പറയുന്നുണ്ട്. ഫ്രാൻസ്, യുണൈറ്റഡ് കിങ്ഡം, കാനഡ തുടങ്ങിയ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഇതിനകം തന്നെ അമേരിക്കൻ വിരുദ്ധ ബഹിഷ്കരണങ്ങൾ നടക്കുന്നുണ്ട്. ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ ജനസംഖ്യയുള്ള india യു എസ് കമ്പനികളെ ബഹിഷ്കരിക്കുന്നത് വൻ നഷ്ടങ്ങൾക്കും ഗുരുതരമായ വെല്ലുവിളികൾക്കും കാരണമാകും. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സ്വദേശി ഉത്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും, ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും, ഏതൊരു നേതാവും രാജ്യത്തിന്റെ താല്പര്യം മുൻനിർത്തി സംസാരിക്കുകയും സ്വദേശി വാങ്ങാൻ ദൃഢനിശ്ചയം ചെയ്യുകയും ജനങ്ങളിൽ ആഗ്രഹം വളർത്തിയെടുക്കുകയും വേണമെന്ന് അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. എന്തെങ്കിലും വാങ്ങാൻ നമ്മൾ തീരുമാനിക്കുമ്പോൾ ഒരു മാനദണ്ഡം മാത്രമേ ഉണ്ടാകൂ. ഒരു ഇന്ത്യക്കാരൻ വിയർപ്പോടെ ഉണ്ടാക്കുന്ന വസ്തുക്കൾ നമ്മൾ വാങ്ങാൻ പോകുന്നു. ഇന്ത്യയിലെ ജനങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച്, ഇന്ത്യയിലെ ജനങ്ങളുടെ വിയർപ്പ് ഉപയോഗിച്ച്, ഇന്ത്യയിലെ ജനങ്ങൾ നിർമ്മിച്ച എന്തും നമുക്ക് സ്വദേശിയാണ്. പ്രാദേശികയ്ക്ക് വേണ്ടിയുള്ള ശബ്ദം എന്ന മന്ത്രം നമ്മൾ സ്വീകരിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. അതായത് america ഭാരതത്തെ ദ്രോഹിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് അമേരിക്കയ്ക്ക് വലിയ രീതിയിൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കി കൊടുക്കുന്നത്? എന്തുകൊണ്ട് നമ്മൾ ഇന്ത്യക്കാരുടെ, നമ്മൾ ഇന്ത്യക്കാരെന്തുകൊണ്ട് PEPSI യും കൊക്കക്കോളയും അതോടൊപ്പം തന്നെ ഈ പിസ്സ, കെ എഫ് സി ഇതൊക്കെ നമ്മൾ എന്തിനു വാങ്ങുന്നു? ഇതൊക്കെ ബോയ്ക്കോട്ട് ചെയ്തുകൊണ്ട് ഇന്ത്യൻ ഉത്പന്നങ്ങൾ വാങ്ങിച്ചാൽ പോരെ? ആ ഒരു മറുപടി അമേരിക്കയ്ക്ക് ഒരു സാമ്പത്തികമായ നഷ്ടം ഉണ്ടാകുമ്പോൾ മാത്രമേ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി ഇന്ത്യയെ ദ്രോഹിക്കുന്ന ഈ പരിപാടി നിർത്തൂ എന്നാണ് രാംദേവ് പറയുന്നത്. News desk Tatwamayi T V.